അഖില ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ ഉണ്ടായ സന്തോഷം ഒരു നിമിഷം കൊണ്ട് അവസാനിച്ചു പോയില്ല അഭി. ആദ്യമായി മുത്തശ്ശനാകാൻ പോകുന്നതിന്റെ സന്തോഷം അനുഭവിക്കാൻ എനിക്ക് വിധിയില്ലാതായി.
അങ്കിളെ, അങ്കിൾ അതൊന്നും ഓർത്ത് വെറുതെ വിഷമിക്കണ്ട. അഖില ഗർഭിണിയാണെങ്കിൽ ആ സന്തോഷം അനുഭവിക്കാൻ ഇനി സമയം ഒരുപാട് കിടക്കല്ലേ. ഇപ്പോഴത്തെ പ്രശ്നം അമൃതയുടെ കാര്യമാണ്. ഞാനൊന്ന് സ്റ്റേഷൻ വരെ പോയിട്ട് വരാം. എന്താ അവസ്ഥയെന്നറിയാലോ.
അത് വേണ്ട ഏട്ടാ, സി ഐ അരവിന്ദിന് ഏട്ടനോട് നല്ല ദേഷ്യം കാണും. അവരെ കണ്ണുവെട്ടിച്ച് അമൃതേച്ചി രക്ഷിച്ചു കൊണ്ടുപോയതിന്റെ ദേഷ്യം ഒരു വശത്ത്, ഹാർഡ് ഡിസ്ക് എടുത്തപ്പോ ഏട്ടൻ പിടികൊടുക്കാത്തതിന്റെ ദേഷ്യം മറുവശത്തും. അയാൾ എന്തെങ്കിലും ചെയ്താലോ?
അഭി, അശ്വതി പറയുന്നതിൽ കാര്യമുണ്ട്. ഇപ്പൊ അയാൾ ജയിച്ചു നിൽക്കുന്ന സമയമാണ്. ഭക്ഷ്യദുരന്ത കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ അഭിമാനത്തിൽ നിൽക്കുമ്പോൾ അയാൾ പറയുന്നതേ മറ്റുള്ളവർ വിശ്വസിക്കൂ. അഭി പോകുന്ന റിസ്കാ. അറസ്റ്റ് ചെയ്യാൻ പോലും അവർ ശ്രമിച്ചെന്നിരിക്കും.
അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
വിവേകിനെ വിളിച്ച് അഡ്വക്കേറ്റ് പവിത്രനോടൊന്ന് സ്റ്റേഷനിലേക്ക് വരാൻ പറയും. ഞാൻ പോകാം സ്റ്റേഷനിലേക്ക്. അഭി, ആലോചിക്കാനൊന്നുമില്ല. അതാണ് ശരിയായ വഴി. അമൃതയെ പുറത്തിറക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ പവിത്രൻ പറഞ്ഞുതരും.
ഞാനും കൂടെ വരട്ടെ അച്ഛാ? പോസ്റ്റിംഗ് ആയിട്ടില്ലെങ്കിലും ഞാനൊരു പോലീസുകാരിയല്ലേ, എനിക്ക് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും.
അത് വേണ്ട മോളെ. നിന്നെ കാണുമ്പോൾ അമൃത മോൾക്കും അവളെ കാണുമ്പോൾ നിനക്ക് സഹിക്കാൻ പറ്റില്ല. ഇപ്പൊ അവൾക്ക് വേണ്ടത് ധൈര്യമാണ്. അതിന് ഞാൻ പോകുന്നതാ നല്ലത്. അഭി, വിവേകിനൊന്ന് വിളിക്കേ.
ഏട്ടാ, മനഃപൂർവ്വം മറന്നതാണോന്നറിയില്ല, അമൃതേച്ചി മാത്രമല്ല സ്റ്റേഷനിലുള്ളത്, അച്ഛനും അവിടെയുണ്ട്. ഏട്ടനറിയാലോ, അമൃതേച്ചി രക്ഷിക്കാൻ വേണ്ടിയാ അച്ഛൻ കുറ്റം സമ്മതിച്ചതെന്ന് ഉറപ്പാ. മാത്രമല്ല, അന്ന് രാത്രി അമൃതേച്ചി രക്ഷപ്പെടുത്തി കൊണ്ടുപോയി മാളവിക മാഡത്തിന്റെ അടുത്ത് എത്തിച്ചതും അച്ഛനാ. പഴയ വൈരാഗ്യമൊന്നും പെട്ടെന്ന് മറക്കാനാവില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു നേരത്ത് രണ്ടും കൽപ്പിച്ച് സഹായിക്കാൻ വന്നതിന്റെ നന്ദിയെങ്കിലും നമ്മൾ കാണിക്കണ്ടേ ഏട്ടാ?
അച്ഛനാണെന്നത് മറന്നോളൂ, പക്ഷേ ആപത്തിൽ സഹായിച്ചയാളെ മറക്കാൻ പാടുണ്ടോ?
പഞ്ചരത്നം ഭക്ഷ്യവിഷബാധ കേസിൽ പോലീസ് കസ്റ്റഡിയിലുള്ള രണ്ട് പ്രതികളാണ് നിങ്ങൾ. അനന്തകൃഷ്ണൻ പറയുന്നു അയാളാണത് ചെയ്തതെന്ന്, അമൃത പറയുന്നു അവരല്ല അത് ചെയ്തതെന്ന്. ശരിയല്ലേ സീന?
അതെ സാർ. പക്ഷേ നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലായത് അമൃതയാണിത് ചെയ്തതെന്നാണ്. അനന്തകൃഷ്ണൻ വെറും ഒരു സഹായിയാണെന്നാണ്. അമൃത പറ, ആരുടെ ബുദ്ധിയായിരുന്നു ഇത്?
ഞങ്ങൾ രണ്ടുപേരും അല്ലെന്ന് എത്ര വട്ടം പറഞ്ഞു കഴിഞ്ഞു. എന്നെ രക്ഷിക്കാനായി കൃഷ്ണേട്ടൻ വെറുതെ കുറ്റം സമ്മതിക്കുന്നതാ. കൃഷ്ണേട്ടൻ അങ്ങനെ ചെയ്യില്ല.
ആര് പറഞ്ഞു അങ്ങനെ ചെയ്യില്ല എന്ന്? ഞാൻ തന്നെ ചെയ്തു. എന്നെ പഞ്ചരത്നത്തിൽ നിന്ന് പുറത്താക്കി ഇവരെ തോൽപ്പിക്കാനായി ഞാൻ എന്തും ചെയ്യും.
കൃഷ്ണേട്ടാ, വെറുതെ ഓരോന്നും പറയല്ലേ. അവസാനം കൃഷ്ണേട്ടനെ സഹായിക്കാൻ ആർക്കും പറ്റാതെ വരും.
എനിക്ക് രക്ഷപ്പെടണ്ട. ചെയ്ത തെറ്റിന്റെ ശിക്ഷ ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാ.
രണ്ടുപേരും കൂടി പോലീസിനെ കളിയാക്കുകയാണോ? നീയൊക്കെ എന്താ കരുതിയത്? നിങ്ങൾക്കൊക്കെ തമാശ കളിക്കാനുള്ള ആളാണോ പോലീസെന്നോ?
സാറേ, ഞാൻ അതിന് കുറ്റം ചെയ്തില്ലെന്നല്ല പറഞ്ഞത്, കുറ്റം ചെയ്തെന്നാ. കുറ്റം ചെയ്തെന്ന് പറയുമ്പോ നിങ്ങൾക്കെന്താ അത് വിശ്വാസമില്ലാത്തത്?
ചെയ്തത് താനായിരിക്കും, പക്ഷെ തന്നെ കൊണ്ടിത് ചെയ്തിച്ചത് ഇവളാണ്. അതങ്ങ് സമ്മതിച്ച എല്ലാ പ്രശ്നവും തീരും.
അതെങ്ങനെ സമ്മതിക്കും? എന്നെ കൊണ്ടത് ചെയ്യിച്ചത് അവളല്ലല്ലോ.
നിന്നെ കൊണ്ടൊക്കെ സമ്മതിപ്പിക്കാൻ എനിക്കറിയാം. ഇങ്ങോട്ട് വാടോ.
അയ്യോ കൃഷ്ണേട്ടാ, അയ്യോ കൃഷ്ണേട്ടനെ ഒന്നും ചെയ്യല്ലേ സാറേ. കൃഷ്ണേട്ടൻ ഒരു പാവമാ സാറേ.
ഇന്ന് നിന്റെ മുന്നിലിട്ട് ഇവനെ ഞാൻ തല്ലിക്കൊല്ലും. അല്ലെങ്കിൽ സത്യം പറഞ്ഞോ.
കൃഷ്ണേട്ടാ,
ഇങ്ങോട്ട് മാറി നിക്കടി. തടയാൻ നോക്കിയാ നിനക്കും കിട്ടും.
അയ്യോ തല്ലല്ലേ സാറേ, ഞാൻ എല്ലാം സമ്മതിക്കാം. കൃഷ്ണേട്ടൻ തല്ലല്ലേ.